പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. നമ്മൾ ചേലേരി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നു കേട്ടോ. ഇത് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ആ വഴിയാണ് വരിക കേട്ടോ. നമ്മളിപ്പം കണ്ണൂർ ജില്ല കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകണം. അവിടെ ചേലേരി മുക്ക്, ചേലേരി മുക്കുന്ന് അതിൻ്റെ അടുത്ത് ഏതോ വിഷ്ണു ക്ഷേത്രം തോന്നിട്ടാണെന്ന് പറഞ്ഞു കേട്ടെ. അവിടെ ഒന്ന് പോകുന്നതാണ്. ഇനിയിപ്പം അത് അതിൻ്റെ പറഞ്ഞ ആളാടി ഉണ്ടോ ഇല്ലൊന്നും അറിയില്ല. ഇപ്പം നമ്മളൊരു സുഹൃത്താണ്, അദ്ദേഹം നമ്മളെ ചാനലിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം ഒന്ന് കാണിച്ചു തരുക നമുക്ക്. അദ്ദേഹം ഒരുപാട് എല്ലാ ക്ഷേത്രങ്ങളിലും അദ്ദേഹം എത്തിപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു, നമ്മൾ അദ്ദേഹത്തിന് കുറച്ച് നല്ല ക്ഷേത്രങ്ങൾ അറിയാം, ആ ക്ഷേത്രങ്ങളെല്ലാം പുരോഗതിയിലേക്ക് വരാനുള്ളതാണ്. അപ്പം നമുക്കത് കാണിച്ചു കൊടുക്കാൻ തരാൻ ഭാഗ്യം ലഭിച്ചത് തന്നെ മഹാഭാഗ്യമാണ്. അതുകൊണ്ട് കാണിച്ചു തരുന്നതിന് കുഴപ്പമുണ്ടോ ചോദിച്ചു ഗുരുജി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, കാണിച്ചു തന്നോളൂ, കുഴപ്പമില്ല, ഞാൻ വന്ന് ചെയ്തോളാം. ഞാൻ കണ്ണൂർ വരുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റും, കണ്ണൂർ ഞാനിപ്പം കണ്ണൂരുണ്ട്, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ കളരിവാതുക്കൽ വയനാട് ജില്ലയിൽ പോകാത്തത് എന്തുകൊണ്ടാ വെച്ചാൽ കളരിവാതുക്ക് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ എട്ടാം തീയതി മുടി മുടിവെപ്പാണ്. അത് ഏറ്റവും വലിയ മുടിയാണ് കളരിവാതുക്കൽ വെക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ആറാം തീയതി മാടായിക്കാവിൽ മുടിവെപ്പാണ്. നാലഞ്ച് അഞ്ച് തെയ്യങ്ങളും ഉണ്ടാവും തോന്നുന്നു. ആ സമയത്ത് മുടി വെക്കുന്ന സമയത്ത് മഴ പെയ്യുന്നതെന്ന് പറയാം. പ്രത്യേകിച്ച് കളരിവാതുക്കൽ എന്തായാലും പെയ്യും. അത് ഇത്രയും വർഷം പെയ്യാതെ ഇരുന്നിട്ടില്ല, പെയ്തിട്ടുണ്ട്. ഇനി എത്ര വലിയ ചൂട് സമയമായാലും ദേവീൻ്റെ അവിടെ മുടി വെക്കുന്ന ഈ ജൂൺ മാസം മുടി വെക്കുന്ന ആ സമയത്ത് എന്തായാലും ഒരു തുള്ളി വെള്ളമെങ്കിലും മഴ പൊടിയും പൊടിയുന്നാ പറയാ. സാധാരണ പൊടിച്ചതൊന്നുമല്ല, നമ്മളെ കുളിപ്പിച്ചേക്കലാണ്. അതാണ് അവിടുത്തെ അവസ്ഥ.
ഇവനന്നായി കുന്തം കൊണ്ട് കളിക്കുന്നു. ഇടക്കിടക്ക് ചവിട്ടുക, ഇടക്കിടക്ക് വലിക്കുക, ചവിട്ടുക, വലിക്കുക, ഇതാണ് ചെയ്യുന്നത്. ഈ ടിപ്പർ ലോറിൻ്റെ ബാക്കിൽ നമ്മൾ പോകുമ്പം എപ്പം വളരെ ശ്രദ്ധിക്കണം. കാരണം ഓരോ ഏത് സമയം ചവിട്ടി കളി. കാരണം ചവിട്ടിയാലോ ബാക്കോട്ട് മുന്നോട്ട് പോയിട്ട് ബാക്കോട്ടൊക്കെ ഒരു വരുത്തുണ്ട്. അത് നമ്മളെ ഉസ്കൂറോ ചിലപ്പം നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മളെ അടുപ്പിച്ചൊരിക്കലും ഒരു കാരണവശാലും ഈ ലോറി എന്നല്ല, ഇനി ഏത് ലോറി ആയാലും ഏത് വാഹനമായാലും നിങ്ങൾ ഒരു കാരണവശാലും ഏറ്റവും കൂടുതൽ അടുപ്പിച്ചിട്ട് പോകരുത് കേട്ടോ. എപ്പോഴും കുറച്ച് അകലം പാലിച്ചിട്ടേ നമ്മൾ വണ്ടീൻ്റെ ബാക്കിൽ പോകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം ചവിട്ടിയാൽ കിട്ടിയെന്ന് വരില്ല. കാരണം റോഡ് എന്ത് വില ബ്രേക്കായാലും റോഡും നമ്മളെ ടയറുമായിട്ട് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്, അതറിയാം. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ചില സ്ഥലത്ത് ഗ്രിപ്പ് ഉണ്ടാവില്ല, ചില സ്ഥലത്ത് ഗ്രിപ്പ് ഉണ്ടാവും. ചിലപ്പം ചവിട്ടിക്കഴിഞ്ഞാൽ അവിടെ വലിഞ്ഞു പോയി കളി. അത് ചില സ്ഥലത്തുള്ള ഒരു കുഴപ്പമാണ്. ഇത് നമ്മൾ കണ്ണാടിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഈ പിന്നെ ചേലേരി മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളെ സുഹൃത്ത് വന്ന് നിൽക്കുക. നിങ്ങൾക്ക് കാണിച്ചു തരാം. അദ്ദേഹം അവിടെയാ വന്ന് നിൽക്കുക എന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഇതാണ് ശ്രീ കണ്ണാടിപ്പറമ്പ് പിന്നെ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം, ശിവക്ഷേത്രം. കണ്ടില്ലേ, വലിയ കവാടം കണ്ടില്ലേ? ഇവിടെ വളരെ മുമ്പ് മൂന്ന് ഇപ്പം നടക്കലുണ്ട്, ഇപ്പം ചെറിയ വിധത്തിൽ മാത്രമേ നടക്കുന്നുള്ളൂ. മുമ്പിട്ട് ഏറ്റവും വലിയ ഇത് ഏകദേശം ഒരു മാസത്തോളം തോന്നുന്നു അതിരുദ്ര മഹായജ്ഞം നടന്ന സ്ഥലം. ഇത്രക്കും നാനാ ദേശത്തുനിന്നും ഭക്തർ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് പിന്നെ ആ രുദ്രത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് ആ ക്ഷേത്രവും ആ ദേശമെല്ലാം ശരിക്കും ആ ഒരു പുരോഗതിയിലേക്ക് എത്തിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്, നമ്മൾ ക്ഷേത്രപ്രവേശനം ചെയ്യുമ്പം നമ്മൾ അതിൻ്റെതായ ചിട്ടയിൽ പോയി ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾ പോയതിന് ഫലം ഉണ്ടാവൂ. നിങ്ങൾ എന്തിനാ പോകുന്നത്? നിങ്ങൾക്ക് അതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ. ആ ചിട്ടയിൽ പോവുക. ശരിക്കും ഗുരുനാഥൻ എപ്പോഴും പറയും നമ്മോട്, നനച്ചുണക്കിയ വെളുത്ത വസ്ത്രം ധരിച്ചു വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. ലൗകികന്മാരെ കാര്യമാന്ന് പറഞ്ഞത് മനസ്സിലായോ? നനച്ചുണക്കിയ വെളുത്ത വസ്ത്രം ധരിച്ചു വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. രണ്ടാമതോ വ്രതമെടുക്കണം. അതായത് മദ്യം, മാംസം, മത്സ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനം ചെയ്യരുത്. അത് കഴിച്ചുകൊണ്ട് ക്ഷേത്രപ്രവേശനം ചെയ്യരുത്. അങ്ങനെ പറയാം. ഇതാണ് ചേലേരി മുക്കും തോന്നുന്നു. നമുക്ക് നോക്കാം ഇതന്നെയാണോന്നറിയില്ല. ബാ, ആ നമ്മളെ സുഹൃത്താടെ ഉണ്ട്. നേരെയാ. ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പം ഒരു നിറകുടം എണ്ണ തലയിലെടുത്ത് നമ്മളെങ്ങനെ നടക്കുക? തുളുമ്പാതെ നടക്കണം. അത് പുറത്തെല്ലാം എങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മളെ നാട്ടിൽ അങ്ങനെ പറയാം, തുളുമ്പിപ്പോകാതെ അല്ല ആഞ്ചിപ്പോകാതെ എന്നെല്ലാം പറയാം. നടക്കണം. കാരണം ഒരു തുള്ളി എണ്ണ പോലും താഴെ ഉറ്റരുത്. എവിടെ പോയി? എന്താ ഇവിടെ ഇത്രയും വലിയ ക്ഷേത്രം ഉണ്ടായിരുന്നു. നോക്കട്ടെ, കവാടം നോക്കട്ടെ. നല്ല അടിപൊളി സംഭവം, മഹാവിഷ്ണു ക്ഷേത്രം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്.
ഇവിടെ ഒരു കവാടുണ്ട്, നമ്മൾ നേരത്തെ കണ്ട കവാടുണ്ട്, ആ ഇതുണ്ട്. അത് അപ്പുറത്തേക്ക് കൂടി വരുന്നതാണ്. ഇത് നേരെ മുന്നിൽ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് എത്തുന്ന റോഡാണ്. ഈശാന മംഗല അങ്ങനെ എന്താ ബോർഡ് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ബോർഡ് ജസ്റ്റ് ഒന്ന് ഒരു കണ്ണു അതല്ല, ഉള്ളിലേക്ക് കയറി വരേണ്ടി കുറച്ച് സമയം പിടിക്കും, അതാണ്. ആ വേണ്ട, ഈശാന മംഗലം. നമുക്ക് ആദ്യം പെർമിഷൻ മേടിക്കണ്ടേ?